ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ് കേട്ടോ. കൊടകര സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിന് സമീപം, അതുപോലെ തന്നെ പള്ളിക്കും ഒക്കെ മിഡിലായിട്ട് ഒരു നല്ല വീട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ഥലത്തേക്കും വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു വീട് വന്നിട്ടുണ്ട്, പുത്തൻ വീടാണ്. പക്ഷേ ഇത് മോഡല് നമ്മുടെ സാധാ മോഡലാണ്, വീടിൻ്റെ മോഡല് കണ്ടന്മാരിയൊന്നുമല്ല. എന്നിരുന്നാലും നമ്മുടെ സാധാരണക്കാർക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. വീടിൻ്റെ ഇൻസൈഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സെറ്റപ്പ് മോഡലിലാണ് ഉൾഭാഗം. പുറമേ മാത്രം ഇത്തിരി മോഡൽ കുറവുണ്ട്. അന്ന് എല്ലാ സൗകര്യങ്ങളും വീടിനകത്തുണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയിലാണ് വീടിരിക്കുന്നത്. ഏകദേശം ഒരു 11.5 സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ട് സൈഡ് വഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ടാറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീടാണ്. നമുക്കൊരു 4-5 കാറൊക്കെ സുഗമമായിട്ട് ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് വീടിൻ്റെ അകം കാണാം. ഇത് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട് തന്നെയാണ് കേട്ടോ. നല്ലൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ മറ്റേ സീലിങ്ങും കാര്യങ്ങളൊക്കെ നല്ല മോഡേണായിട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഫാനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു വീട്. ഇനി നമ്മൾ നേരെ അകത്തേക്ക് കിടക്കണം. കയറി വരുന്ന ലിവിങ് റൂം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സീലിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല ഇൻറ്റീരിയലും കാര്യങ്ങളും നല്ല ഷോക്കേഴ്സും ഒക്കെ കയറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കോർണറിലൊരു രൂപക്കൂട് കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. ഇനി അവിടുന്ന് റൈറ്റിലേക്കാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഓക്കെ, കറണ്ട് ഇല്ല കേട്ടോ, അത് കാരണമാണ് ഈ ലൈറ്റ് ഒന്നിട്ട് സെറ്റ് ചെയ്യാൻ ഇത് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ ഒറിജിനാലിറ്റി ആയിട്ട് കാണാനും പറ്റുള്ളൂ. ഇതിപ്പോൾ ഷോക്കേഴ്സും ഈ ഡൈനിങ്ങിൻ്റെ സൈഡിൽ നിന്നാണ് മുകളിലേക്ക് സ്റ്റെയർ പോണത് കേട്ടോ. പക്ഷെ മുകളിൽ റൂംസൊന്നും എടുത്തിട്ടില്ല, താഴെ തന്നെയാണ് 3 റൂംസും വരുന്നത്. ഓക്കെ, ഇവിടെ നല്ലൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക്, ഹാളിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് നല്ലൊരു ബെഡ്റൂം ഉണ്ട്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ആകെ ഇരുട്ടായിട്ട് നിൽക്കുന്നുണ്ട്. സീലിംഗൊക്കെ നല്ല രീതിയിൽ ചെയ്ത് കബോർഡ് വർക്കുകളും ഒക്കെ ചെയ്ത് നല്ല നീറ്റായിട്ട് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ് കേട്ടോ. ഓക്കെ, ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്.
ഒക്കെ ടൈൽസൊക്കെ നല്ല രീതിയിലുള്ള ടൈൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതാണ്. ഇനി നെക്സ്റ്റ് വീണ്ടും സെക്കൻഡ് ബെഡ്റൂമിലേക്ക് നമ്മൾ പോകണം. അപ്പോൾ ഇതിൻ്റെ കണ്ട് ഈ സ്റ്റെയർ കേസിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് നമുക്ക് രണ്ട് ബെഡ്റൂമിലേക്ക് കിടക്കുന്നത് കേട്ടോ. ഈ രണ്ട് ബെഡ്റൂമും എന്ന് പറയുന്നത് നല്ല രീതിയിൽ തന്നെ മോഡേണായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ബെഡ്റൂംസുകളാണ്. കബോർഡ് വർക്കുകളും കാര്യങ്ങളും അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ ഉണ്ട്. ബാത്റൂം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് തന്നെയാണ്. നല്ല നീറ്റായിട്ടുള്ള ഇതാണ്. കറണ്ട് ഇല്ലാത്ത കാരണമാണ് നമുക്ക് ഒന്നും മനസ്സിലാവാത്തത്. എന്നാലും ഏകദേശം മനസ്സിലാവുമെന്ന് വിചാരിക്കണം. പിന്നെ സ്റ്റെയറിൻ്റെ അടിയിൽ നമുക്ക് നല്ലൊരു കബോർഡും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ മറ്റുള്ള ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമും ഇത് തന്നെയാണ് കേട്ടോ മോഡല്. കണ്ടില്ലേ, ഇതും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ സ്പീഡാവും. ഒന്ന് ലൈക്കും ചെയ്യാം. ഓക്കെ, പിന്നെ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം. നമ്മൾ അതനുസരിച്ച് കാര്യങ്ങൾ തിരുത്തുന്നതായിരിക്കും. ഇത് കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ഇവിടെ പണി സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അതാണ് ഈ പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ കിച്ചൻ്റെ ഇത് പഴയ പഴയ സാധനങ്ങൾ കുറച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്, അതൊന്നും നോക്കണ്ട. ഇതുണ്ട് കബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു കിച്ചണാണ്. നല്ല വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ് സെറ്റ് ചെയ്തത്. ഇവിടെ നമുക്കൊരു പാസേജ് കിട്ടുന്നുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100-350 സ്ക്വയർ ഫീറ്റിൽ അവർ ട്രസ് അടിച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഒരു കിച്ചണും വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക് ഏരിയയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യണ്ട. ഇത്രയും സ്പേസ് അവർ തിരിച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ ബാത്റൂമിനൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അല്ല നല്ല സേഫായിട്ടാണ് ചെയ്തേക്കണേ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 64 ലക്ഷം രൂപയാണ് പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്നത്. അതായത് 11.5 സെൻറ്റ് സ്ഥലവും 1550, 1500, 1525 അത്ര സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഇതിനും കൂടി 64 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. റേറ്റിൻ്റെ കാര്യമൊക്കെ നമുക്ക് സംസാരിക്കാൻ താല്പര്യമാണെങ്കിൽ പുറമേ നിന്ന് നോക്കുമ്പോൾ വീട് വലിയ മോഡലായിട്ട് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ വീട് നല്ല സൗകര്യവും നല്ല ഇതായിട്ടുള്ള വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് കൊടകരയ്ക്ക് ജസ്റ്റ് 4 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ ഹൈവേയിലേക്ക് കേട്ടാ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ തന്നെ പള്ളി, അമ്പലം എല്ലാതും ഒരു 500 മീറ്റർ ഡിസ്റ്റൻസിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്.
റെയിൽവേ സ്റ്റേഷനൊക്കെ 4 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
റെയിൽവേ സ്റ്റേഷനിലേക്ക് 4 കിലോമീറ്റർ ഇതൊക്കെ ഉള്ളൂ. ഓക്കെ, ഇതിവിടെ ഫ്രണ്ടിൽ വെയിലടിക്കാൻ വേണ്ടി ഷീറ്റ് കെട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് മേടിച്ചിട്ട് ഡ്രസ്സൊക്കെ അടിച്ച് സെറ്റാക്കാം. ടാറി കണ്ടില്ല, ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഇവിടെ കേട്ട് നല്ല മിറ്റം കണ്ടില്ലേ. Okay, thank you.